പുതിയ മലയാള ചിത്രം പ്രേമലുവിന്റെ നായിക മമിതയും മറ്റഭിനേതാക്കളും കോതമംഗലത്തെ ആരാധകർക്ക് നടുവിലെത്തി. സിനിമ റിലീസ് ചെയ്തിട്ടുള്ള ആൻ തീയേറ്ററിലെത്തിയ മമിത ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തതിൽ അത്യാഹ്ലാദത്തിലായിരുന്നു. എ ഡി ഗിരീഷിന്റെ സംവിധാനത്തിൽ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത സിനിമയാണ് പ്രേമലു. റൊമാന്റിക് കോമഡി ചിത്രമായ പ്രേമലു ഇതിനകം നല്ല അഭിപ്രായം നേടിക്കഴിഞ്ഞു. നസ്ലിനും മമിതയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം വിജയിച്ചതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കാനാണ് കോതമംഗലത്തെ റിലീസ് കേന്ദ്രമായ ആൻ തിയേറ്ററിൽ മമിത എത്തിയത്. മറ്റഭിനേതാക്കളായ അഖില, ശ്യാം, സംഗീത് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ആരാധകർ ആവേശത്തോടെയാണ് ഇവരെ സ്വീകരിച്ചത്. കേക്ക് മുറിച്ച് അവർ ആഹ്ലാദം പങ്കിട്ടു. പ്രേക്ഷകർ സിനിമ ഏറ്റെടുത്തു കഴിഞ്ഞുവെന്ന് മമിത പറഞ്ഞു. റിലീസ് ചെയ്ത തൊട്ടടുത്ത ദിവസം തന്നെ കൂടുതൽ തിയേറ്ററുകളിൽ പ്രേമലു എത്തിയതും സിനിമയുടെ സ്വീകാര്യതയുടെ തെളിവാണ്. സിനിമ വിജയിച്ചതിന്റെ വലിയ സന്തോഷമുണ്ടെന്ന് മമിത പറഞ്ഞു.
നല്ല റെസ്പോൺസ് ആണ് എങ്ങും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഷോസ് നാൽപ്പത്തൊന്ന് തിയേറ്ററുകളിലേക്ക് നമ്മുടെ പടം എടുത്തു. അപ്പം ആ, അത് ഭയങ്കര സന്തോഷം. കിട്ടിയെന്ന് വെച്ചാൽ ഭയങ്കര ഗ്രേറ്റ് ന്യൂസ് ആയിരുന്നു ഞങ്ങൾക്ക്. അപ്പം ആ, ഭയങ്കര സന്തോഷം. ഇപ്പൊ ഇവിടെ ഇവിടെ തിയേറ്ററിൽ വന്നു അവരുടെ റെസ്പോൺസസ് കാണാൻ പറ്റിയതൊക്കെ ഭയങ്കര സന്തോഷം.
K C V news, Kothamangalam.